ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, North Street Food ഇലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോണത് ടീ സ്നാക്സും പിന്നെ ടീ പാർട്ടി ടൈമും അല്ലാണ്ട് നമ്മുടെ നോമ്പ് തുറക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പി തന്നെ. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇവിടെ ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഇതേ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുട്ട. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾക്ക് ഈ വെള്ള പാർട്സിൽ അവിടെ മാത്രം നമ്മൾക്ക് ഒന്ന് കട്ടാക്കി നമ്മൾ കട്ട്സ് ആക്കി കൊടുക്കണം കേട്ടോ ഇതേപോലത്തെ. ഇനി നമ്മൾക്ക് വേറെ ഒരു പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് രണ്ട് ബോയിൽഡ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇത്. ഒന്നുമില്ല, ഒരു കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലാക്കിയിട്ട് എടുത്താൽ മതി, നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് കിട്ടും. അപ്പോൾ ഇതേപോലത്തെ നല്ല ഒരു വലുപ്പം രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഒന്ന് ഗ്രേറ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അല്പം മസാലകൾ ചേർത്തി കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറ മറ്റേ ചില്ലി ഫ്ലേക്സും പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് ബ്ലാക്ക് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് ജീരകം, പിന്നെ ഗരം മസാല പൊടി മിക്സ് ആക്കിയിട്ട് ഒരു പകുതി ഹാഫ് ടീസ്പൂണായിട്ട്, പിന്നെ ഒരു മല്ലിപ്പൊടിയും പിന്നെ ആംചൂർ പൊടി കേട്ടോ, ഡ്രൈ മാങ്ങാപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് വൺ ടീസ്പൂണായിട്ട്. പിന്നെ ആവശ്യത്തിൽ ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്, അല്പം കുറച്ച് മല്ലിയില. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഒന്ന് മാവ് കുഴച്ച പോലത്തെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കണിൽ തൊട്ട് ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോക്കും നോട്ടിഫിക്കേഷനുകൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഇവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട എടുത്തിട്ട് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് നമ്മുടെ ഇതിലുള്ളിൽ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. പക്ഷേ ഏകദേശം നമ്മൾക്ക് പകുതി ഭാഗമാകുമ്പോഴേക്കും നമുക്ക് കുത്തി കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ തന്നെ ഞാൻ എല്ലാം കുത്തി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അല്പം ഇതിലേക്ക് ലേശമായിട്ട് ഒരു എന്താ പറയുക മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടി മാത്രം ഞാൻ ഇതിലേക്ക് കുറച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് എരിവ് നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് ആഡ് ആക്കാം. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരുപാട് എരിവ് കൂടിപ്പോയാൽ കുട്ടികൾ കഴിക്കാൻ പറ്റുന്നില്ല കുട്ടികൾക്ക്. അത് കാരണം ഞാൻ എരിവ് പാകത്തിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഓരോ എരിവായിട്ടൊന്നും ചേർത്തിട്ടില്ല ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നന്നായിട്ട് നമ്മുടെ ഇതേപോലത്തെ നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് മസാല എടുത്തിട്ട് നമ്മൾക്ക് ഇതിൽ ഉള്ളിൽ മുട്ട ഇതൊക്കെ ആക്കിയിട്ട് ഇതിൽ മേലെ നമ്മൾക്കൊരു നൈസ് ലെയറായിട്ട് നമ്മൾക്ക് ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ മുട്ടേൻ്റെ മേലൊരു ചെറിയ നൈസ് ലെയറായിട്ട്, കട്ടി ലെയറായിട്ട് ഒന്നും വെച്ച് കൊടുക്കണ്ട, കട്ടിലായിട്ട് ഉരുളക്കിഴങ്ങ് മസാല തേച്ച് കൊടുക്കണ്ട. അല്ലാണ്ട് പിന്നെ അത് ഉരുളക്കിഴങ്ങിൻ്റെ മാത്രം ടേസ്റ്റ് വരും കേട്ടോ. അത് കാരണം ഇതേപോലത്തെ ഒന്ന് നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് പ്രസ്സാക്കിയിട്ട്, പക്ഷെ കുറച്ച് മുട്ട നല്ല ഇതുണ്ടാവില്ല, പെട്ടെന്ന് ഒട്ടിക്കുമ്പോൾ ഇത്തിരി പെട്ടെന്ന് ഒട്ടി കിട്ടുന്നില്ല. പക്ഷെ നന്നായിട്ട് ചെയ്താൽ നമ്മൾക്ക് വേഗം കിട്ടും കേട്ടോ. അത്ര ബുദ്ധിമുട്ട് ഇതൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതേപോലത്തെ ഞാൻ ഉരുളക്കിഴങ്ങ് മസാല ഇതിൽ മേലെ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മലയാളം പറയുമ്പോൾ എന്തൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്നും നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ആക്കണം കേട്ടോ. എനിക്ക് വലുതായിട്ട് എനിക്ക് മലയാളം അറിയുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഒന്നും അഡ്ജസ്റ്റ് ആക്കിയാൽ മതി. പിന്നെ ഇതാ ഇതേ നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം സ്റ്റിക്ക്. അപ്പോൾ ഞാൻ പകുതി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറെ ബൗളിലേക്ക് ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂണായിട്ട് മൈദം, പിന്നെ കുറച്ച് അല്പം ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി, ആവശ്യത്തിൽ ഉപ്പ് മാത്രം ഇതിലേക്ക്, ഈ മൈദപ്പൊടിക്ക് ആവശ്യത്തിൽ ഉപ്പ് മാത്രം ഇതിലേക്ക് കുറച്ച് നമ്മൾക്ക് ഫ്ലേവർ കൊടുക്കാൻ കേട്ടോ. നമ്മൾക്ക് ഇനി ഇതിലേക്ക് മുക്കിയെടുക്കുമ്പോൾ ജസ്റ്റ് ആ മൈദൻ്റെ ടേസ്റ്റ് അങ്ങനെ വരണ്ട, അങ്ങനെ ഒന്നും ഉപ്പോ എരിവതൊന്നും ഇല്ലാത്ത അത് കാരണം കുറച്ച് ഒരു ഫ്ലേവർ, ഒരു ചെറിയൊരു ഫ്ലേവർ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതേപോലെ തന്നെ നമുക്കൊരു മീഡിയം പാകത്തിൽ നമ്മൾക്കൊന്ന് ലിക്വിഡ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. മൈദ സ്ലറി തയ്യാറാക്കി എടുക്കാം. അപ്പം നിങ്ങളുടെ എന്താ പശ എന്ത് പറയണ്ടേ എനിക്കറിയില്ല, നിങ്ങളുടെ മലയാളത്തിൽ എന്ത് പറയണ്ടേ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ, എനിക്കറിയില്ല. എന്നിട്ട് പക്ഷെ നിങ്ങൾക്കൊന്നും പറയണം കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒന്ന് നമ്മൾക്കിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ മുക്കിയെടുത്തിട്ട് നമ്മൾക്ക് ഇതേപോലത്തെ നമുക്ക് മുക്കിയെടുത്തിട്ട് പിന്നെ ഒരു മൂന്ന് നാല് സ്ലൈസ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നോർമൽ ബ്രെഡ് നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലേ, ആ ബ്രെഡ് നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് മിക്സിയിൽ നമ്മൾക്ക് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രഷ് ബ്രെഡ് ക്രം ആണ് ഞാൻ. അപ്പോൾ ഫസ്റ്റ് ഞാനിത് വൺ ലെയർ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഡബിൾ ഇത് ഫസ്റ്റ് ഒരു കോട്ടിങ് ഇട്ട് ഡബിൾ കോട്ടിങ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അതേപോലത്തെ വേണമെങ്കിൽ ചെയ്തെടുക്കുക. അത് എക്സ്ട്രാ ക്രിസ്പിനെസ് കിട്ടാൻ അതിൽ വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് മൈദയിൽ മുക്കിയെടുത്ത് പിന്നെ ബ്രെഡ് സ്ക്രമ്പിൽ മുക്കിയെടുത്തില്ലേ, ഇനി വേണമെങ്കിൽ നമ്മുടെ പിന്നെ ഇതിൽ മേലെ മൈദ അങ്ങനെ തേച്ച് മറ്റേ മൈദയിൽ മുക്കിയെടുക്കണം. പിന്നെ നമ്മൾക്ക് ബ്രെഡ് ക്രമ്പിൽ മുക്കിയെടുക്കാം. ഇത്രയാണ്, ഇതെല്ലാം ഡബിൾ കോട്ടിങ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ കാരണം എന്താണെന്ന് പറയുമ്പോൾ നല്ല എക്സ്ട്രാ ക്രിസ്പിനെസ് കിട്ടാനായിട്ട്, നല്ല എക്സ്ട്രാ ക്രഞ്ചി ആയിട്ട് കിട്ടാൻ തന്നെ ഈ ഡബിൾ കോട്ടിങ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു കോട്ടിങ് ആയാലും മതി. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ നല്ല എക്സ്ട്രാ ക്രിസ്പി വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് കൂടെ നിങ്ങളുടെ രണ്ട് മെത്തേഡും നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചതാണ്. ഇത് മറ്റേ സൺഫ്ലവർ ഓയിൽ ഇട്ടാ. ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഇതൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നല്ലോണം ഓയിൽ ചൂടായ ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് എത്ര പീസ് ഉണ്ടല്ലേ അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ എൻ്റെ ഇതിൽ ഇപ്പോൾ രണ്ടെണ്ണം മാത്രം എനിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രം ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഓയിൽ നന്നായിട്ട് ചൂട് പറയുമ്പോൾ ഇട്ടപ്പം തന്നെ കറങ്ങി പോകണ്ട, അത്ര ചൂടാക്കി എടുക്കണ്ട. പക്ഷെ അത്യാവശ്യത്തിൽ ഓയിൽ ചൂട് വേണ്ടിട്ട് ഒരുപാട് ടെമ്പറേച്ചർ ലോ ടെമ്പറേച്ചറിലൊന്നും ആഡ് ചെയ്യണ്ട, അങ്ങനെ വെള്ളം കുടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും, അത് കാരണം പറയുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾക്ക് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. പിന്നെ ഉള്ളിലെ മുട്ട നമ്മൾക്ക് വേവിച്ച് മറ്റേ ബോയ് ബോയിലാക്കി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾക്ക് പൊട്ടാറ്റോ നമ്മൾക്ക് ബോയിലാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും പച്ച ഒന്നും ഇല്ലല്ലേ. അപ്പോൾ നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി. നമുക്ക് ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആയി കിട്ടണം. നന്നായിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ഇത് കാണുമ്പോൾ നല്ല കളർ എന്താ ഭംഗി വന്നിട്ടുണ്ടല്ലേ, നല്ല അടിപൊളി തന്നെ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോഴല്ലേ തിന്നാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അല്ല അടുത്തില്ല, അല്ല ഞാൻ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ വിചാരിക്കണോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. ഒന്ന് വീഡിയോ എൻ്റെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം ടീ ചായക്ക് അല്ലെങ്കിൽ ടീ പാർട്ടി ഉണ്ടാവില്ലേ, എനിക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇത് ആ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പ്രത്യേകിച്ചിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. നമുക്ക് നോമ്പ് ഇതൊക്കെ എടുത്താൽ നല്ല ക്ഷീണം ഉണ്ടാവില്ലേ, കൂടുതൽ പണി ഇതൊന്നും ചെയ്യാൻ എത്ര തോന്നുന്നില്ലല്ലേ. ആ സമയത്ത് നമ്മൾക്ക് നല്ല എളുപ്പത്തിൽ അടിപൊളിയായിട്ട് ഒരു എഗ് ലോലിപോപ്സ് റെസിപ്പി നമ്മൾ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് അടിപൊളി. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതാ മാഷല്ല നല്ല അടിപൊളിയായിട്ട് എഗ് ലോലിപോപ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ മതിയാവും കേട്ടോ. പക്ഷെ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് പറയുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ. ഞാനും എൻ്റെ കുട്ടികൾക്ക് പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇത് ഒരെണ്ണം ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ മതിയായി തന്നെ. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. വളരെ ഗംഭീരമായിട്ട് നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി തന്നെ. പക്ഷെ ഉണ്ടാക്കുമ്പോൾ വളരെ സിമ്പിൾ, ആ ടേസ്റ്റിന് അത്രേ ഇരട്ടിയാണ് കേട്ടോ. നമ്മൾക്ക് ഉണ്ടാക്കുമ്പോൾ പാടില്ല, പക്ഷെ ടേസ്റ്റും അതിനേക്കാൾ ഇരട്ടി നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് നിങ്ങൾക്ക് ചൊരണ്ടി എന്താ പറയുക ഒരു ഗ്രേറ്റ് അങ്ങനെ ക്രഷാക്കി കാണിച്ചു കൊടുക്കാം. അങ്ങനെ കോട്ടിങ് ഇതൊന്നും വിട്ട് വരുന്നില്ല. നമ്മൾക്ക് ഡബിൾ കോട്ടിങ് ആക്കിയിട്ടുണ്ടല്ലേ, എക്സ്ട്രാ ക്രിസ്പിനെസ് തന്നെ. പിന്നെ ഇത് കുറേ നേരം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചാൽ ഇത് വേഗം എന്താ പറയുക സോഗിങ് സോഗിനെസ് ഇങ്ങനെ വരുന്നില്ല കേട്ടോ. നന്നായിട്ട് കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ ക്രിസ്പി ക്രഞ്ചായിട്ട് നമ്മൾക്ക് എടുത്ത് വെക്കുക. നല്ല അടിപൊളി ടെക്സ്ചർ തന്നെ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ നല്ല സിമ്പിൾ സിമ്പിൾ റെസിപ്പി, പക്ഷെ നല്ല ടേസ്റ്റ് ആകുമ്പോൾ നല്ല വലിയ ടേസ്റ്റായിട്ട് ഞാൻ ഇനി റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കും. അപ്പോൾ ഡെയിലി എൻ്റെ വീഡിയോ ഒന്ന് നാൽപ്പത്തഞ്ചിന് ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവരും വാച്ചാക്കണം. പിന്നെ ഇതിൽ മുന്നേ ഞാൻ കുറേ സ്നാക്സിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അത് നിങ്ങൾ കണ്ടിട്ടിലേക്ക് ഒന്ന് വാച്ചാക്കിക്കോ. പിന്നെ ഇതാ ഇതേപോലെ തന്നെ അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളി ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്കും എല്ലാവർക്കും നന്ദി. Thank you. Stay happy.